Bigg Boss Malayalam season സെവനിലേക്ക് wild card എൻട്രിയിലൂടെ വന്ന താരമാണ് മസ്താനി. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലും അവതാരകയുമായ മസ്താനി ധ്യാൻ ശ്രീനിവാസന് നടത്തിയ ഇന്റർവ്യൂവിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമായിരുന്നു മസ്താനിക്ക്. പിന്നീട് അങ്ങോട്ട് അതിനു വേണ്ടിയുള്ള ചുവടുവെപ്പിലായിരുന്നു. കുടുംബവും മസ്താനിക്കൊപ്പം തന്നെ നിന്നു. ഉമ്മയും സഹോദരിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് മസ്താനിയുടേത്. ഇപ്പോൾ മസ്താനിക്ക് ഇരുപത്തിയേഴ് വയസ്സാണ് പ്രായം. അൻവറ സുൽത്താന സലീം എന്നാണ് മസ്താനിയുടെ യഥാർത്ഥ പേര്. എന്നാൽ മസ്താനി എന്ന് പറയുമ്പോഴാണ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയം. സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററായ മസ്താനിക്ക് നാല് ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ഇൻസ്റ്റാഗ്രാം പേജിലുള്ളത്. സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായ മസ്താനി വെറൈറ്റി മീഡിയ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. ഒരുപാട് സെലിബ്രിറ്റികൾക്ക് ഇന്റർവ്യൂ ചെയ്ത ആളായതുകൊണ്ട് തന്നെ മസ്താനിയെ അറിയാത്തവർ വളരെ ചുരുക്കം പേർ മാത്രമാണ്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിക്കുകയും ഉടനെ തന്നെ മസ്താനി പുറത്താവുകയും ചെയ്തു. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ തന്റേതായ പ്രകടനം കാഴ്ചവെക്കാൻ മസ്താനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ മസ്താനിക്ക് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മസ്താനിയുടെ ശത്രു ആരെന്ന് ചോദിച്ചാൽ അത് ജിസയിലായിരിക്കും. തന്റേതായ കഴിവുകൾ കൊണ്ട് തന്നെ മസ്താനി ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു.